എല്ലാവർക്കും നമസ്കാരം. നിന്റെ യൗവനം തുച്ഛീകരിക്കരുത് എന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. ഊർജസ്വലതയുടെ കാലഘട്ടമാണ് യൗവനം. അത് ക്രിയാത്മകമായി ഉപയോഗിക്കാനുള്ള ഉത്തരവാദിത്തം ഓരോരുത്തരിലുമുണ്ട്. ജോസ് റിസൽ എഴുതുന്നു, the youth is the hope of our future. എപ്പോഴാണ് യുവാക്കൾ ഭാവിയുടെ പ്രതീക്ഷയായി മാറുന്നത്? 1 തിമോത്തിയോസ് 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു, വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും മാതൃകയാകുമ്പോൾ ശരിക്കും പറഞ്ഞ യൗവനം ഭാവിയുടെ പ്രതീക്ഷയായി മാറും. സ്വാമി വിവേകാനന്ദൻ യുവാക്കളോട് ആഹ്വാനം ചെയ്യുന്നു, ചെന്നെത്തുന്നത് എവിടെയെങ്കിലുമാകട്ടെ, സത്യത്തെ തന്നെ പിന്തുടരുക, ഭീരുത്വവും കാപഠ്യവും ദൂരെ കളയുക. അങ്ങനെയുള്ള ഒരാൾ ചെന്നെത്തുന്നത് എവിടെങ്കിലുമല്ല, എത്തേണ്ടിടത്തെത്തും. ഇന്ന് ഏറ്റവും അധികം ചൂഷണത്തിന് വിധേയമാകുന്നത് നമ്മുടെ യൗവനമാണ്. ലഹരി മാഫിയകൾ നമ്മുടെ യൗവനത്തെ അടിമകളാക്കി വെക്കുന്നു. കൊട്ടേഷൻ സംഘങ്ങൾ നമ്മുടെ യൗവനങ്ങളെ വിലക്കെടുക്കുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായെപ്പോലെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ യൗവനക്കാരെ തങ്ങളുടെ ഇംഗിതത്തിൻ്റെ ചട്ടുകങ്ങളായി ഉപയോഗിക്കുന്നു. മാധ്യമങ്ങളുടെ തെറ്റായ സ്വാധീനം യുവാക്കളെ കീഴടക്കുന്നു. യൗവനത്തിൻ്റെ മേൽ അതീശത്വം സ്ഥാപിച്ചാണ് കച്ചവടങ്ങൾ അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന യൗവനത്തെ നമ്മുടെ ഭവനങ്ങൾ രൂപപ്പെടുത്തണം. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെയും നല്ല പ്രചോദനത്തിലൂടെയും ഹൃദ്യമായ കുടുംബാന്തരീക്ഷത്തിലൂടെയും ചിന്തിക്കുന്ന യൗവനത്തെ നമ്മൾ മോൾഡ് ചെയ്യണം. പ്രലോഭനങ്ങളിൽ വാടിത്തളർന്നു പോകുന്ന ഒരു യൗവനമല്ല നമുക്ക് വേണ്ടത്. ഏതെങ്കിലും മാഫിയകളുടെ അടിമകളായി ജീവിക്കേണ്ടവരെയുമല്ല.
അങ്ങനെയാകുമ്പോഴാണ് യൗവനം തുച്ഛീകരിക്കപ്പെടുന്നത്. പോത്തിഫറിൻ്റെ വീട്ടിൽ യൗസേപ്പ് എടുക്കുന്ന തീരുമാനം യൗവനത്തിൻ്റെ കരുത്താണ്. സിംഹക്കുഴിയുടെ നടുവിൽ ദാനിയേൽ ഉയർത്തിപ്പിടിക്കുന്നത് യൗവനത്തിൻ്റെ തീയാണ്. ഗബ്രിയേൽ ദൂതൻ്റെ മുൻപാകെ മറിയം ഏറ്റെടുക്കുന്ന ദൗത്യം യൗവനത്തിൻ്റെ മിഷനാണ്. കുരിശിലേക്ക് നടന്നു കയറുന്ന ക്രിസ്തു യൗവനത്തിൻ്റെ പ്രതീക്ഷയാണ്. ഓർക്കുക, ഓർക്കുക, യൗവനം തുച്ഛീകരിക്കാനുള്ളതല്ല. വിവേകാനന്ദ സൂക്തം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. ചെന്നെത്തുന്നത് എവിടെയെങ്കിലുമാകട്ടെ, സത്യത്തെ തന്നെ പിന്തുടരുക. ഭീരുത്വവും കാപട്യവും ദൂരെ കളയുക. യൗവനം പ്രായത്തിൻ്റെ മാത്രമല്ല, പ്രവർത്തിക്കാനുള്ള നിന്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ഊർജം കൈവിടാതെ സൂക്ഷിക്കുന്ന കാലമൊക്കെ യൗവനമാണ്. ആ ത്രാണിയെ നമ്മൾ തുച്ഛീകരിക്കരുത്. ആ ഊർജം നമ്മളിലുള്ള കാലം സൃഷ്ടാവിനെ മറക്കുകയും അരുത്. സഭാപ്രസംഗി 12-ാം അധ്യായം 1-ാം വാക്യം, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ഒരു നിമിഷം നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ കണ്ണുകളടച്ച് ഹൃദയ കണ്ണുകളെ സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കാം. യേശുവേ, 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 ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ കൃപ ഞങ്ങൾക്ക് ബലമാകുന്നുവല്ലോ. ഈ ലോകത്തിലെ ഞങ്ങളുടെ യാത്രയിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടല്ലോ. ലോകമെമ്പാടുമുള്ള യുവജനങ്ങളെ ഓർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണ അവരുടെ മേൽ വർഷിക്കണമേ. അവർ ധാരാളം പ്രലോഭനങ്ങളെ നേരിടുന്നവരാണ്. അതിലടിമകളായോ തകർന്നോ പോകാതിരിപ്പാൻ പരിശുദ്ധാത്മബലം അവർക്ക് നൽകണമേ. നന്മയും തിന്മയും തിരിച്ചറിയുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയണമേ. ദുഷ്ടൻ അവരെ ആയുധങ്ങളാക്കി തീർക്കരുതേ. അവരുടെ ഉത്തരവാദിത്തം അവർ തിരിച്ചറിഞ്ഞ് സത്യത്തിൻ്റെ പാതയിൽ ധൈര്യത്തോടെ നീതിയോടെ പ്രവർത്തിപ്പാൻ തക്കവണ്ണം അവരെ ഒരുക്കണമേ. വാക്കിലും നടപ്പിലും നിർമ്മലതയിലും ചിന്തയിലും സ്നേഹത്തിലും വിശ്വാസത്തിലും അവരെ ശക്തീകരിക്കണമേ. ദൈവസ്നേഹത്താൽ അവരെ കാക്കണമേ. അവരുടെ യൗവനം സമൂഹത്തിൻ്റെ ക്രിയാത്മകമായ കെട്ടുമണിക്കായി രൂപപ്പെടുത്തുവാൻ ദൈവമേ അവർക്ക് വേണ്ടതായ കൃപയരുളണമേ. വിവേകം അവരിൽ ഉണർത്തണമേ. പിശാചിൻ്റെ ആഗ്രഹം അവരിലേക്കാകുന്നു. ദൈവമേ, അതിനെ പ്രതിരോധിക്കാൻ നിന്റെ ദിവ്യമായ സ്നേഹം അവരെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.